കൂട്ടക്കുരുതിക്കിടയിലും ഗസയിൽ വീണ്ടും ആക്രമണം വ്യാപിപ്പിക്കാനും പൂർണ്ണമായി പിടിച്ചെടുക്കാനുമുള്ള ഇസ്രായേൽ ശ്രമം ആരംഭിച്ചിരിക്കുന്നതിനെ ഏറെ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും നോക്കിക്കാണുന്നത്. വിഷയത്തിൽ ഇസ്രായേലിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഫ്രാൻസും ചൈനയും. gaza പിടിച്ചെടുക്കാനും പ്രദേശങ്ങൾ കൈവശം വയ്ക്കാനുമുള്ള ഇസ്രായേലിന്റെ പദ്ധതികളെ അപലപിച്ച ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് നീക്കങ്ങൾ അസ്വീകാര്യവും മാനുഷിക നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് തുറന്നടിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ നീക്കം ആസൂത്രിതമാണെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം france ശക്തമായി അപലപിക്കുന്നതായും ഒരു റേഡിയോ അഭിമുഖത്തിൽ പറഞ്ഞു. ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരത്തിനായി france പ്രവർത്തിക്കുമെന്നും നോയൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നയതന്ത്രപരമായ മുന്നേറ്റം മറ്റ് രാജ്യങ്ങളെയും ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ നൽകാൻ പ്രചോദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മറ്റ് രാജ്യങ്ങൾ ഫ്രാൻസിനൊപ്പം പ്രവർത്തിക്കണമെന്നും ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ തങ്ങളെ സഹായിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിനുമായിരിക്കണം അടിയന്തര മുൻഗണന നൽകേണ്ടത്. ക്ഷാമത്തിനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഉടനടി മാനുഷിക സഹായം ലഭ്യമാക്കണമെന്നും france വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഗസയിലെ ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടികളെ ശക്തമായി എതിർക്കുന്നതായി ചൈനയും അറിയിച്ചിട്ടുണ്ട്. നിലവിലെ ഫലസ്തീൻ ഇസ്രായേൽ സാഹചര്യത്തിൽ ചൈനയ്ക്ക് വളരെയധികം ആശങ്കയുണ്ടെന്നും ബന്ധപ്പെട്ട കക്ഷികൾ ഫലപ്രദമായി തന്നെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഇസ്രായേൽ ആരംഭിച്ച ആക്രമണത്തിനും അധിനിവേശത്തിനും പിന്നാലെ വെടിനിർത്തലിനും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമായി ആഹ്വാനം ചെയ്തു വരുന്ന രാഷ്ട്രങ്ങളിലൊന്നാണ് china. ഇസ്രായേലിനുള്ള യു എസ് പിന്തുണയെ china നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഗസയിൽ ഐക്യരാഷ്ട്രസഭാ ഏജൻസികളെയും മറ്റ് ദുരിതാശ്വാസ ഗ്രൂപ്പുകളെയും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ബാധ്യതകൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ ആഴ്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഹിയറിംഗിൽ വാദങ്ങൾ അവതരിപ്പിച്ച നാൽപ്പത് രാജ്യങ്ങളിൽ ഒന്നാണ് china. ജനങ്ങൾക്ക് ആവശ്യത്തിന് സ്രോതസ്സുകൾ ലഭ്യമല്ലാത്തപ്പോൾ മൂന്നാം കക്ഷികളിൽ നിന്ന് മാനുഷിക സഹായങ്ങൾ സ്വീകരിക്കാൻ ഇസ്രായേലിന് നിയമപരമായ ബാധ്യതയുണ്ടെന്ന് ചൈനയുടെ പ്രതിനിധി മാ സിൻമിൻ വാദം കേൾക്കലിനിടെ ഊന്നി പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ എക്കാലവും ഫലസ്തീനൊപ്പം നിലകൊള്ളുന്ന നിലപാടാണ് china സ്വീകരിച്ചു പോരുന്നത്. നിലവിലെ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കണമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിലെ മറ്റൊരു വക്താവ് മാവോനിങ് നേരത്തെ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഗസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കാതെ ഇസ്രായേലിനോടുള്ള നിലപാട് മയപ്പെടുത്തില്ല എന്ന് മുൻപ് ഫ്രാൻസും നിലപാടെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പാരീസിൽ നടന്ന പ്രതിരോധ വ്യാപാര പ്രദർശനത്തിൽ ഇസ്രായേൽ കമ്പനികൾക്ക് france വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ലോകത്തെ മുൻനിര പ്രതിരോധ എക്സിബിഷനുകളിൽ ഒന്നായ യൂറോനേവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രേഡ് ഷോയിലാണ് ഇസ്രായേൽ കമ്പനികൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നത്. അതേ വർഷം ജൂണിൽ നടന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആയുധ പ്രദർശനങ്ങളിലൊന്നായ യൂറോസാറ്ററിയിലും ഇസ്രായേൽ കമ്പനികൾക്ക് france വിലക്കേർപ്പെടുത്തിയിരുന്നു. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതികളെ അപലപിച്ചും രംഗത്തെത്തിയിട്ടുള്ള രാജ്യമാണ് france. ഇതിനിടെ ഇസ്രായേലിനുള്ള യു എസ് പിന്തുണയ്ക്കെതിരെ യു എസ് കോൺഗ്രസിലെ ആദ്യ ഫലസ്തീൻ വംശജയായ റാഷിദ് തലായിബ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയിൽ അമേരിക്കയും പങ്കാളിയാണെന്ന് അവർ കുറ്റപ്പെടുത്തി. നെതന്യാഹു മുഴുവൻ ഫലസ്തീൻ ജനതയെയും നിർബന്ധിതമായി പുറത്താക്കാനും വംശീയമായി ഉന്മൂലനം ചെയ്യാനും പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും റാഷിദ ചൂണ്ടിക്കാട്ടി.
യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തേക്ക് ഭക്ഷണവും മാനുഷിക സഹായങ്ങളും ഇസ്രായേൽ അറുപത്തിനാല് ദിവസം തടഞ്ഞതിന് ശേഷമാണ് ഈ പദ്ധതി വരുന്നതെന്നും റാഷിദ വിശദമാക്കിയിരുന്നു. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേത്. തങ്ങളുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമാണെന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക്. എന്നാൽ അറുപത്തി ഓരായിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായി ഗവൺമെന്റ് മീഡിയ ഓഫീസ് പറയുന്നു. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്.